ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് മറ്റെങ്ങുമല്ല, വാഗമണ്ണിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇടുക്കി ജില്ലയിലെ ആ, കുട്ടിക്കാനം കഴിഞ്ഞുള്ള വാഗമൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിമനോഹരമായ കുന്നുകളും മലകളും ആ, തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉള്ള ഒരു അടിപൊളി മനോഹരമായ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അതോടനുബന്ധിച്ച് ടൂറിസം ഏറ്റവും കൂടുതൽ വരുമാനവും കാര്യങ്ങളൊക്കെ ആ, നടക്കുന്നൊരു സ്ഥലം കൂടി തന്നെയാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനോട് അനുബന്ധിച്ച് പുതിയൊരു ആ, ഗ്ലാസ് ബ്രിഡ്ജ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലുതാണെന്ന് തോന്നുന്നു എൻ്റെ അറിവിൽ. അത്ര വലിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് വരെ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഒരു വർഷം ആകുന്നുള്ളൂ ആ, അതൊക്കെ ഓപ്പൺ ആയിട്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. നമ്മൾ എനിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് ഒരു പത്തിരുപത് കിലോമീറ്ററേ ഉള്ളൂ എനിക്ക് അങ്ങോട്ട് പോകാൻ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. എന്നാലും ഈ തേയിലത്തോട്ടത്തിലൂടെയുള്ള ഒരു ആ തണുപ്പ്, തണുത്ത കാറ്റിനും അടിച്ച് ആ ഇളം ഏ, ത- ചൂടിലും ആ ഒരു തണുത്ത കാറ്റും ഒക്കെ അടിച്ച് നല്ല മഞ്ഞിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ നമ്മൾ ഇതാണ് അഡ്വഞ്ചർ പാർക്ക് കൂടാണ്, എല്ലാം ഉണ്ട്, ഒരുപാട് ഐറ്റങ്ങൾ, ഗാർഡനും പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വരുന്നവരൊക്കെ രാവിലെ വരിക വരിക ഇവിടെ എൻട്രി ഫീ ഉണ്ട്, പാർക്കിങ്ങിനും എല്ലാത്തിനുള്ള ഫീ എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ വന്നാലേ നിങ്ങൾക്ക് കൂടുതലും ഏഹ്, എല്ലാ റൈഡ്സിലും കയറാൻ പറ്റത്തുള്ളൂ. കാരണം ആ, കാലാവസ്ഥയുടെ വ്യതിയാനം അനുസരിച്ച് ഇവരിത് ബന്ധാക്കുന്നതാണ്. കാരണം നമ്മൾ മഴക്കാട് മഴ മഴക്കാറുണ്ടെങ്കിൽ തീർച്ചയായും അവർ ഒരു റൈഡ്സിലും കയറ്റാൻ അവർ സമ്മതിക്കത്തില്ല. കാരണം ഇച്ചിരി അഡ്വഞ്ചറായിട്ടുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് മ- മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ആ, കയറ്റത്തില്ല. അതിനുള്ള ഫീ അവർ എൻട്രി ഫീ എടുക്കും. പക്ഷേങ്കിൽ അത് നേരത്തെ അവർ പറയും. അതുകൊണ്ട് നമുക്ക് ആ പൈസയൊക്കെ തിരിച്ച് കിട്ടും. എങ്കിലും വണ്ടി വർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സ്ഥലം. ഇതുപോലെ നമ്മുടെ പാരച്യൂട്ടും റൈഡ് പാരച്യൂട്ട് റൈഡിങ്ങും ഉണ്ട്. ആ, അത് മഴക്കോളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കയറുന്നത്. ഞങ്ങൾ ചെന്നപ്പം മഴക്കോ മഴക്കോളുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കയറാൻ അവർ പകുതി പേരെയും ഒരുപാട് പേര് കയറാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് അവർ നിർത്തി ലാൻഡ് ചെയ്തു. അപ്പം അതെല്ലാം നമുക്ക് ഇനിയും ആരെയും കയറ്റുന്നില്ല എന്ന് വെച്ചു. പക്ഷേ എങ്കിലും മഴ പെയ്തില്ല. അന്തരീക്ഷം ഒന്ന് മ- മങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവർ കയറ്റ കയറ്റത്തില്ല. പിന്നെ അതിനോടനുബന്ധിച്ച് അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചിരട്ടയും കൊണ്ടുണ്ടാക്കിയ ഒരു ഒരുപാട് വസ്തുക്കളുണ്ട്. നല്ല റേറ്റുണ്ട്. അവർ താല്പര്യമുള്ളവരൊക്കെ വന്ന് വരുമ്പം ഇവിടെ കയറി എന്ന് അത് മേടിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പാരാ റൈഡിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഒരാൾക്ക് എടുക്കുന്നത്. താല്പര്യമുള്ളവർ കയറുക. ഞങ്ങളത് കയറിയില്ല. അപ്പോൾ അതിനോട് ഞങ്ങൾ ചെന്നപ്പോഴത്തേന് അത് ആ, ബന്ധാക്കി. കാരണം മഴക്കോൾ കയറി വന്നാൽ. പക്ഷേ ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോൾ ഉച്ച ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ മഴക്കാർ വന്നതുകൊണ്ട് നമുക്കതിൽ കയറാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം മഴക്കാർ ഇച്ചിരി മാറി. ഓരോ സൈഡ് നോക്കി അവർക്ക് അതിൻ്റെ ലൊക്കേഷൻ കാര്യം അവർ തന്നെ പറയും. ആ, അത് കഴിഞ്ഞാൽ അവരെ കയറ്റത്തില്ല. അപ്പോൾ നമ്മളതിൻ്റെ മേളിലെ വ്യൂ കാണാൻ വേണ്ടി ഏറ്റവും ടോപ്പിൽ കയറി. അതും കഴിഞ്ഞ് നല്ല ആ, ഒരുപാട് മലകളിങ്ങനെ നിരന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്ര രസമാണ്. പക്ഷേ ഇവിടെയൊക്കെ നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്. നല്ല നിങ്ങളിപ്പോൾ കാണുമ്പം നല്ല വെയിലാണെങ്കിലും നല്ല തണുത്ത കാറ്റാണ്. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ നിന്ന് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അത് അത്ര രസമാണ്. നമുക്ക് ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചാടി പറക്കാൻ തോന്നും. അത്രയ്ക്ക് രസം തോന്നുന്ന ഓരോ സ്ഥലങ്ങളാണ് ഈ കാണിക്കുന്നത്. അതിപ്പം ഈ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഏതാ തമിഴ്നാടൊക്കെ ആയിരിക്കും. ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ഇതാണ് വണ്ടി പാർക്ക് ചെയ്യാനും വണ്ടി വണ്ടി പാർക്ക് ചെയ്യാനും ഒരുപാട് സ്പേസും കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് അന്യനാട്ടിൽ നിന്നാണെങ്കിലും സ്വദേശികളാണെങ്കിലും വിദേശികളാണെങ്കിലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അല്ലുവൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ ഈ ബ്രിഡ്ജ് കയറാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. പക്ഷേങ്കിൽ ഈ ബ്രിഡ്ജിൽ നമുക്ക് കയറാൻ പറ്റിയില്ല. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ എൻട്രി ഫീ എടുത്ത് വന്നപ്പോഴത്തേന് മഴ മഴക്കോൾ വന്നു. അങ്ങനെ അതിൽ കയറാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അവർ പൈസ വാപ്പസ് തന്നു. കാരണം ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് എടുക്കുന്നത്. ഇച്ചിരി റേറ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റാണ്. ഈ ഊഞ്ഞാലിനും കാര്യങ്ങളും സൈക്കിൾ റൈഡിങ്ങും ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പം പ്രത്യേകിച്ച് തന്നെ എടുത്തു പറയണം, ഫുഡിൻ്റെ കാര്യത്തിൽ ഇവിടെ സ്നാക്സായിട്ടൊക്കെ കാണത്തുള്ളൂ. ഇല്ല റൈസും ദോശ അങ്ങനെയുള്ള ഐറ്റം, നമ്മുടെ നാടൻ ഫുഡ് ആ രീതിയിലൊന്നും കിട്ടത്തില്ല. ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരുവിധം ഞങ്ങൾ വന്നപ്പോൾ പന്ത്രണ്ട് ഒരു മണിയായപ്പോൾ തന്നെ തീർന്നു. മാക്സിമം നിങ്ങൾ ഫുഡ് കൊണ്ടുവന്നാൽ ഇവിടെ വെച്ച് സ്നാക്സ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ നിന്ന് എല്ലാം കിട്ടും. സാൻഡ്വിച്ചും മറ്റെല്ലാം കാര്യങ്ങളും. അപ്പോൾ അതിനോടൊന്ന് ഈ ഒരു ഗുഹയ്ക്കകത്ത് പിള്ളേർക്ക് ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട അടിപൊളി ഒരു ഗുഹയായിരുന്നു അത്. അതിനകത്തൊരു എക്സ്പീരിയൻസ് അതും നല്ല എല്ലാത്തിനും ഫീ ഉണ്ട്. ഈ വണ്ടിയെ കയറുന്നതിനകത്തും പാർക്കിൽ കയറി ഈ കളിക്കുന്നതിനാണെന്നും എല്ലാത്തിനും ഓരോ ഫീ അവരെടുത്തിട്ടുണ്ട്. പക്ഷേ പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെടും. പിന്നെന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് പോയാലും വെയിലിൻ്റെ ഒരു ഫീൽ ഉണ്ടാകത്തില്ല. പിള്ളേർക്ക് കളിക്കാനും ചാടാനും ഒക്കെ ആണെങ്കിലും ആ തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. ഇത് കളി ആ ഒരു ക്ഷീണം തോന്നത്തില്ല. പിന്നെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ രാവിലെ ചെല്ലുക എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ കളിക്കുന്ന സമയമായപ്പോൾ തന്നെ അവർ നിർത്തിച്ചു. തിരിച്ച് എല്ലാവരെയും ഇറക്കിച്ച് റൈറ്റ്സിൽ നിന്ന് എല്ലാവരെയും ഇറക്കിച്ച് മഴ പെയ്യുന്നു പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ തിരിച്ച് ഇറങ്ങി താഴോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ തടാകമുണ്ട്. നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാ സൗകര്യമാണ് അവിടെ നടത്തുന്നതാണ്. അപ്പോൾ അവിടുന്ന് താല്പര്യമുള്ളവർ ഇറങ്ങി ഈ ബോട്ടിങ്ങൊക്കെ ചെയ്ത് നല്ല ഞങ്ങളപ്പോൾ പോ തിരിച്ച് വരാനുള്ള സമയം അതിക്രമിച്ചുകൊണ്ട് മഴക്കോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി റോഡൊട്ടും കാണത്തില്ല, അതുപോലെ മഞ്ഞായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി വന്ന് പിന്നെ ഇതിനോടനുബന്ധിച്ച് ഇതിൻ്റെ ഗാർഡനും ഉണ്ട്. പക്ഷേ ഗാർഡൻ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അതുപോലെ മഴയായിപ്പോയി. നമുക്ക് ഇനി ഒരു ദിവസം നമുക്ക് ഇറങ്ങാം. അപ്പോൾ അത് ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.